അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഗസേനിയ പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഗസേനിയ പ്ലാന്റിൻ്റെ ഒരു നാല് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്, വലിയ പ്ലാന്റ് ആണ്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ തരുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുവേണ്ടി ഓർഡർ പ്ലേസ് ചെയ്യുക. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നാല് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വാറ്റ്സ് ബിഗോണിയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസാണ് വാറ്റ്സ് ബിഗോണിയൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് പറഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പുതിയൊരു പ്ലാന്റാണ് വരുന്നത്. ബോഗൺവില്ലയാണ്. ബോഗൺവില്ലേൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. വലിയ പ്ലാന്റാണ്, ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്, പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ബോഗൺവില്ലയുടെ ഈ ഒരു നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഈ കാണുന്ന സൈസിൽ നിന്നും കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി പ്ലാന്റ് ആണ്. ചെമ്പരത്തീൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ചെമ്പരത്തീൻ്റെ ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്ലാന്റിൻ്റെ അടിപൊളി കളക്ഷൻസാണ് വരുന്നത് കേട്ടോ. ഹൈബ്രിഡാണ് വരുന്നത്, നാടനല്ല കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഡാൻസിങ് ഡോളിൻ്റെ ഒരു തൈ വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്, ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ ഒരു പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ തെച്ചി പ്ലാന്റ് ആണ്. തെച്ചിയുടെ ഒരു ആറ് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഒരുപാട് ബുഷായിട്ട് പോകില്ല, ഒരു മീഡിയം വലിപ്പത്തിൽ തന്നെ നിന്നോളും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ സിമ്പിളാണ്. ഫ്ലാറ്റിലേക്ക് നിൽക്കുന്നവരുണ്ടെങ്കിൽ, അധികം മുറ്റമൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങി നട്ടുപിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് വലിപ്പം വെച്ച് പോകില്ല, പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഒരുപാട് റിക്വസ്റ്റ് കിട്ടിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേ അസേലിയൻ്റെ ചെടിയാണ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അസേലിയ പ്ലാന്റിൻ്റെ നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത് രൂപ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. വലിയ അത്യാവശ്യം നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള മൊട്ടോ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമേൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ടെക്കോമ പ്ലാന്റ്സ്. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ്, അറിയാത്തവരുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുകൾ. ഏകദേശം സ്റ്റോക്ക് കഴിയാനായിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ഡയാന്തസിൻ്റെ ഒരു നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹാങ്ങിങ് ജെറേനിയാണ് കേട്ടോ വരുന്നത്. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ തന്നെ ഉണ്ട് കേട്ടോ. ആ നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ട. വാട്സപ്പ് നമ്പറാണ് കേട്ടോ. പരമാവധി മെസ്സേജസ് അയക്കുക. കോൾസ് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയാണ്. സാധാ ജെറേനിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് സാധാ ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. മറ്റേ നാല് വെറൈറ്റീസ് ആണെങ്കിൽ ഇതൊരു അഞ്ച് വെറൈറ്റീസാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ജെറേനിയം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ്. നല്ല ഭംഗിയാണ്. നട്ടൊക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ടെറസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. രണ്ട് നിലകളിലൊക്കെ ഉള്ള ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് ടെറസിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വലിയ പ്ലാന്റ് മുതൽ തന്നെ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് മീഡിയം വലിപ്പത്തിലുള്ള പ്ലാന്റുമാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് അത്യാവശ്യം വലിയ ലെങ്ത് ഉള്ള പ്ലാന്റ് ആണ്. ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ്. വലിയ പ്ലാന്റിൻ്റെ. ചെറിയ പ്ലാന്റ് മീഡിയം വലിപ്പമുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും എടുക്കുന്ന സമയത്ത് റേറ്റ് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തതാണ് ഡാലിയ പ്ലാന്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വരുന്ന ജിഫിയിലും മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വരുന്ന പോട്ടിൽ വരുന്ന വലിയ പ്ലാന്റുമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെറുത് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല വലുതാണ് വേണ്ടതെങ്കിൽ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് വേണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് പെറ്റോണിയാണ് കേട്ടോ വരുന്നത്. പെറ്റോണിയയുടെ ഒരു നാല് വെറൈറ്റീസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവർ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നാടനായിട്ടും ഹൈബ്രിഡായിട്ടുള്ളത് രണ്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. സെയിം റേറ്റ് സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൾസമാണ്. ബാൾസത്തിന് ഒരു പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. ഒമ്പത് വെറൈറ്റീസാണ് ഹോയയിൽ വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹോയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. ഒരു അഞ്ച് വെറൈറ്റീസാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതും അതുപോലെ തന്നെ പോട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ചെടുക്കുക. ഒരുപാട് വലിയ വലുതായി പോകുന്ന ചെടിയല്ല, ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ മീഡിയം വലിപ്പത്തിൽ തന്നെ നിൽക്കും. പോട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്ത പത്ത് വെറൈറ്റീസ് അടങ്ങിയ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഫിറ്റോണിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ്, റൂട്ടഡൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ് രൂപയ്ക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നാല് വെറൈറ്റീസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. നാലിൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എട്ട് വെറൈറ്റീസ് കളേഴ്സോളം ഉണ്ട്. കോംബോ ആയിട്ട് നമ്മൾ നാല് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. എട്ട് വെറൈറ്റീസ് കളേഴ്സ് വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിന് ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞ് കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. എല്ലാ കാലാവസ്ഥയിലും ഒരേപോലെ വളർന്ന് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളുമായിട്ടാണ് നമ്മുടെ വിങ്ക പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വൈറ്റ് കളറാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു റെഡ് വരുന്നുണ്ടെങ്കിൽ അതൊരു വേറൊരു വെറൈറ്റീസ്, അതുപോലെ തന്നെ വൈറ്റും വൈറ്റും ആയിട്ട് വരുന്ന വരുന്നതിന് വേറൊരു വെറൈറ്റീസ്. ചെറിയ ചെറിയ സൂക്ഷിച്ച് നോക്കിയാൽ ചെറിയ ചെറിയതായിട്ടുള്ള വ്യത്യാസങ്ങളാണ് ഈ ഒരു ഫ്ലവേഴ്സിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തുന്ന ചെടിയാണ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു അഞ്ച് വെറൈറ്റീസ്. നമ്മളതിൽ എട്ട് വെറൈറ്റീസാണ് വരുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് എട്ട് വെറൈറ്റീസ് മൊത്തമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതടക്കമാണ് എട്ട് വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എട്ട് വെറൈറ്റീസ് വേറെ ആയിട്ടുണ്ടോ എന്നുള്ളത്. ഈ കളേഴ്സ് അല്ലാണ്ട് എട്ട് വെറൈറ്റീസ് ഈ ഒരു കളേഴ്സും കൂടി കൂട്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗാഡിയോളസ് ആണ്. ഗാഡിയോളസിൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഗാഡിയോളസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വാങ്ങിച്ചു വെച്ചാൽ ഒരു നഷ്ടവും ഇല്ലാത്തൊരു ചെടിയാണ്. പോട്ടിലൊക്കെ നട്ട് വളർപ്പിക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിലത്തൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് പെപ്രോമിയയുടെ ഒരു പത്ത് വെറൈറ്റീസ് കളക്ഷൻസാണ് കേട്ടോ വരുന്നത്. മുന്നൂറ് രൂപയ്ക്കാണ് പെപ്രോമിയയുടെ ഒരു പത്ത് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് റേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.